ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയ juice മേക്കിംഗ് വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. തംബ്നെയിൽ കണ്ട പോലെ തന്നെ മിക്സിയുടെ ആവശ്യമൊന്നുമില്ലാതെ healthy ആയിട്ടൊരു grape juice തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് തന്നെ ഒരു മണിക്കൂർ ഉപ്പുവെള്ളത്തിലിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ ഈ ഇച്ചിരി പുളിയുള്ള മുന്തിരിങ്ങയാണെങ്കിൽ ഇച്ചിരി ഷുഗർ നമ്മൾ കൂടുതലായിട്ട് ആഡ് ചെയ്യണം. ആ ഷുഗർ ആഡ് ചെയ്യുന്നതൊക്കെ ആ മുന്തിരിയുടെ മധുരത്തിൻ്റെ ഒരു ബേസ് ചെയ്തിരിക്കും. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഷുഗറൊക്കെ ആഡ് ചെയ്ത് അതിന് കറക്റ്റ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് അതിൻ്റെ കളർ ഇങ്ങനെ ഒന്ന് ചേഞ്ചായി ഒക്കെ വേകണം, നന്നായിട്ട് വേകണം. വെന്ത് സെറ്റായിട്ട് അങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ആറിക്കാൻ വെക്കുക. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ മണ്ടയിൽ വെച്ച് പാത്രം വെച്ചിട്ട് ആറിക്കാവുന്നതാണ്. അപ്പോൾ ആറിച്ച ശേഷം ഒരു ചെറിയ ഇതുപോലെ juice അരിപ്പ ഉണ്ടല്ലോ, അരിപ്പ അരിപ്പയില്ലാത്ത വീടുകളില്ല ഇപ്പം. അപ്പോൾ juice അരിപ്പയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്ത് ഇങ്ങനെ അരിച്ച് ഇതിങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ കറണ്ട് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനൊരു ജ്യൂസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അരിയൊക്കെ വേർതിരിച്ച് കിട്ടും. അപ്പോൾ അതിലിട്ട് അടിച്ച് ആ കഴിക്കുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ലൈം ജ്യൂസാണ് mixi ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എങ്കിലും ഇങ്ങനെ ഇപ്പം മുന്തിരിങ്ങ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ നമുക്കൊരു വേവിച്ച മുന്തിരി juice തയ്യാറാക്കാം. പിന്നെ തണുപ്പ് വേണമെന്നുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം.